അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഹെഡ് ഇതാ പെയിൻറ്റ് ചെയ്തിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ആ ഡ്യൂക്കിൻ്റെ മഡ്ഗാർഡ് സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ക്ലിപ്പ് വേണം. നിങ്ങൾ ഫുൾ സെറ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ഈ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രം വയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. വൈറ്റ് മാറി ബ്ലാക്ക് ആയപ്പോൾ കണ്ട ബാറ്ററി ഊരിയിട്ട് അത് ചാർജിന് കൊടുക്കണം. നമ്മൾ ഇത്രയും നാൾ റെഡാണ് യൂസ് ചെയ്താൽ, അപ്പോൾ അതിന് പകരമായിട്ട് ഇതാ നമ്മൾ ബ്ലാക്കാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ മീറ്റർ സെറ്റാക്കി കേട്ടാ. മീറ്റർ കേബിളിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത്തേഴ് രൂപയും അതേപോലെ തന്നെ നമ്മുടെ ക്ലച്ച് കേബിൾ വന്നിട്ട് ഏകദേശം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടു ട്വൻറ്റിയുടെ കഴിഞ്ഞ വീഡിയോ കണ്ട് കാണും. അപ്പോൾ അതിൽ വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് പേരൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് ഈ ലുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ലെന്ന് അറിയാം, കാരണം അതങ്ങനെയാണ്, പലർക്കും പല ടേസ്റ്റാണല്ലോ. അപ്പോൾ എന്തായാലും സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ഇതിൽ ഈ ടാങ്കിൻ്റെ പോർഷനിലൊക്കെ നമുക്ക് ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പാർട്സിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് ചെയ്യാതിരിക്കുന്നത്. അതും പിന്നെ ഫണ്ടിൻ്റെ ഇഷ്യൂ കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്ന നമ്മുടെ ഹെഡ് എടുക്കണം. ഹെഡ് പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഷോപ്പിലോട്ട് പോയി ഹെഡ് പെയിൻ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ആക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫെൻഡർ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് മാറ്റുമെന്നുള്ളത്. എന്തായാലും ഇപ്പം ഇല്ല കേട്ടോ, ഈ വീഡിയോയിൽ എന്തായാലും കാണത്തില്ല. എന്തായാലും ചെയ്യുന്ന സമയത്ത് അത് ഞാൻ കാണിക്കാം. അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് ഇപ്പോൾ ഇവിടെ താഴെ ഇരിക്കുന്നതാണ്. അത് പ്രോപ്പർലി ഫിക്സ് അല്ല കേട്ടോ, ടാഗ് വെച്ച് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇന്നിപ്പം മെയിനായിട്ട് വണ്ടിയുടെ രണ്ട് സൈഡ് ഡോർ എടുക്കണം കേട്ടോ. സൈഡ് ഡോർ ഇപ്പം റെഡാണ് ഇരിക്കുന്നത്, നിങ്ങൾക്കറിയാം. അപ്പോൾ റെഡ് റെഡ് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം തറ വീണ് പോയി, പൊട്ടിപ്പോയി. അത് ഫുള്ള് ഡാമേജ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി പോയി. അപ്പോൾ എന്തായാലും ആ രണ്ട് ബ്ലാക്ക് ആക്കാന്ന് വെച്ച്. അപ്പോൾ എന്തായാലും പുതിയ രണ്ട് സൈഡ് ഡോർ എടുക്കണം. പിന്നെ ഇത് വന്നിട്ട് ഡ്യൂക്ക് ഡ്യൂക്കിന് വരുന്ന മഡാണ് കേട്ടോ. ഓക്കെ, പുതിയ സാധനമാണ്, ന്യൂ സാധനം. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ നമ്മൾ ഇത് സെയിലാക്കിയാണ് കേട്ടോ. സെയിലാക്കാന്ന് വെച്ചാൽ നമ്മളെ കൂട്ടുകാരൻ തന്നെ അവന് എൻടോർക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഫുൾ സെറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കാറിൻ്റെ ടയർ പഞ്ചറായി. ഈ ബൈക്കിൻ്റെ പിറകെ പോയപ്പോഴത്തേക്ക് കാറ് കുറേ നാളെ എടുക്കാതിരുന്ന് അതിൻ്റെ ആക്സിലും കാര്യങ്ങളും കംപ്ലൈൻ്റ് ആണ് കേട്ടോ ഓൾറെഡി. അപ്പോൾ അതാണ് എടുക്കാതിരുന്നത്. പിന്നെ ബാറ്ററി ഡൗൺ ആയി. എന്ന് ചെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ടയറിൽ കാറ്റുമില്ല. പഞ്ചറല്ല, എയർ ലീക്ക് ആണെന്ന് തോന്നുന്നു. അത് ഓൾറെഡി നേരത്തെ വീല് ചെയ്തപ്പോഴേ ഉണ്ട് കേട്ടോ ഒരു എയർ ലീക്ക്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി പെയിൻ്റ് അടിച്ച കാര്യങ്ങളൊക്കെ എന്തായെന്നുള്ളത് പോയി നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മളെ വണ്ടിയുടെ മീറ്റർ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനിവിടെ ക്ലാമ്പ് അടിച്ചാലേ പറ്റുള്ളൂ, വേറെ സ്പേസ് ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ക്ലാമ്പ് അടിച്ച് ഇങ്ങനെ സെറ്റപ്പ് ചെയ്യണം. അപ്പം എൻ്റെ ചെറിയൊരു പരിപാടിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സാധനമില്ലേ, നമ്മൾ കുറച്ച് ഹൈറ്റ് ചെയ്ത് ഇവിടെ വെച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് നോക്കണം. അപ്പോൾ എന്തായാലും വണ്ടി നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ട് വയ്ക്കുകയാണ് കേട്ടോ. കൊണ്ട് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നുള്ള. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാത്തതെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ ഷോർട്ട് വീഡിയോ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് പാർട്ട് വൈസ് പാർട്ട് വൈസ് ഇടുന്നത്. ഇനി നമുക്ക് മീറ്ററൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ നിലവിലിരിക്കുന്ന സൈഡ് ഡോറ്. ഇതിൻ്റെ ഇവിടുത്തെ ലോക്കും കാര്യങ്ങളൊക്കെ പോകട്ടോ. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഡാമേജ് ആയിരിക്കും. അപ്പോൾ എന്തായാലും പുതിയ സാധനം കേട്ടാം. ഓക്കെ, അപ്പോൾ ബേക്കും ബ്ലാക്കാണ്, ടാങ്കും ബ്ലാക്കാണ്. അപ്പോൾ ഇതായിട്ടൊരു എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു രസമില്ല. അപ്പോൾ എന്തായാലും അതങ്ങ് ബ്ലാക്ക് ആക്കി അതങ്ങ് ക്ലിയർ ആക്കാം. പിന്നെ വന്നിട്ട് നമുക്ക് മീറ്ററിൻ്റെ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ, മീറ്ററിൽ സ്റ്റേ അടിക്കുന്ന. അപ്പം അതിൻ്റെ കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് രണ്ട് ക്ലാമ്പ് ഇറക്കിയിട്ട് ചെയ്യണം. അത് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ചെയ്യുന്ന സമയത്ത്. അപ്പം നമ്മളെ വണ്ടിയുടെ ഹെഡ് ഇതാ പെയിൻറ്റ് ചെയ്തിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ലുക്ക്. ഇതിൽ ക്ലിയർ അടിച്ചിട്ടുണ്ട് നമ്മുടെ കാർബൺ ഫൈബർ റാപ്പിൽ. അപ്പോൾ ഇതാണ് ലുക്ക്. നമ്മളെ പെയിൻറ്റിങ് ചെയ്ത് നമ്മൾ ആറ്റിങ്ങലെ ഫോർട്ടി സിക്സിലാണ് കേട്ടോ. ഓക്കെ, എൻഡോർക്കിലെ നമ്മുടെ ഡ്യൂക്കിൻ്റെ മഡ്ഗാർഡ് സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ക്ലിപ്പ് വേണം. നിങ്ങൾ ഷാഡോ ക്ലിപ്പ് എന്നാണ്, അല്ലെങ്കിൽ ഈ സാധനം ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് കാണിച്ചു കൊടുത്താലും മതി കേട്ടോ, ആരെങ്കിലും സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇപ്പം ഈ നീളമുള്ള സ്ക്രൂവും കാര്യങ്ങളോടെ മേടിച്ചാൽ മതി. ഓക്കെ, ഫുൾ സെറ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ഈ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രം വയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ സെറ്റ് വെക്കാനായിട്ട് ഞാൻ കാണിച്ച ഒരു ക്ലാമ്പ് ഒന്നരയാണ് ആദ്യം മേടിച്ചത്. ഒന്നര സ്യൂട്ട് ആകത്തില്ല കേട്ടോ, ഒന്നേ കാലാണ് ഈ ഒരു ഫോർക്ക് പൈപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു മണ്ട് സെറ്റ് ചെയ്യുന്നെങ്കിൽ യൂസ് ആവുന്നത്. ഈ സൈഡിൽ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ രാജ്യം സെറ്റ് ചെയ്ത്. പിന്നെ ഈ ഒരു എൻഡിലൊരു കർവ് കണക്കുണ്ട്, അത് താഴോട്ട് തള്ളിക്കുന്നുണ്ട്, അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പുറ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു പിടുത്തം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ജസ്റ്റ് കട്ട് ചെയ്ത് ഇട്ടിട്ടേ ഉള്ളൂ. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ക സംഭവം സെറ്റായി തിരിപ്പുണ്ട്, വേറെ വിഷയം കാര്യമൊന്നുമില്ല. അല്ലാതെ ഈ ഫ്രണ്ട് പോർഷൻ മാത്രം സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ചെളി ഇവിടെ നല്ലോണം അടിച്ച് കയറും കേട്ടോ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം പക്കയാണ്, ഇത് ജസ്റ്റ് ബ്ലാക്ക് അടിച്ച് വെച്ചാൽ സംഭവം പക്കയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻഡോർക്കിൻ്റെ വർക്ക്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഷോറൂമിൽ പോകണം. കാർബൺ ഫൈബർ റാപ്പും ഈ ഒരു ബ്ലാക്കിൽ വന്നപ്പോൾ സംഭവം കൊള്ളാം കേട്ടോ. അത് ജസ്റ്റ് അതിനോണ്ട് കൂടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വൈറ്റ് മാറി ബ്ലാക്ക് ആയപ്പോൾ കണ്ട അടിപൊളിയായില്ലേ. ബാറ്ററി ഊരിയിട്ട് അത് ചാർജിന് കൊടുക്കണം. ടയർ ഇനി ഈ വീൽ സ്പാനർ ഒരെണ്ണം ഒപ്പിക്കണം കേട്ടോ, ഒപ്പിച്ചിട്ട് വേണം ഊരാൻ. ഓക്കെ, എന്നാലും നമ്മളെ വണ്ടിയുടെ ബാറ്ററി ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ ചാർജിന് കൊടുക്കാനായിട്ട്. ഓക്കെ, ഇനിയിപ്പം ലിവർ കിട്ടിയാൽ മാത്രമേ നമുക്കിനി ഊരാനായിട്ട് പറ്റുള്ളൂ. അപ്പം നല്ല അത് ചാർജിന് കൊടുത്തിട്ട് വരാം. എല്ലാ പണിയും കൂടെ ഒരുമിച്ച് എന്നൊക്കെയാണ് കേട്ടോ. സ്പെയർ കിട്ടുമെന്നറിയില്ല, നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ സൈഡ് ഡോർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അയ്യോ എനിക്കിതെല്ലാം കൂടെ താഴെ കിടക്കും. നമ്മൾ ഇത്രയും നാൾ റെഡാണ് യൂസ് ചെയ്താൽ, അപ്പോൾ അതിന് പകരമായിട്ട് ഇതാ നമ്മൾ ബ്ലാക്കാണ് ഇപ്പം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഫുൾ ബ്ലാക്ക് ആവും. അപ്പോൾ വണ്ടിയുടെ ലുക്ക് തന്നെ കംപ്ലീറ്റ്ലി മാറും കേട്ടോ. ഇതിൽ കുറച്ച് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. രണ്ടും കൂടി ആയിരത്തി സംതിങ് ആണ്ടാണ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇത് റൈറ്റ് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡാണ്. നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഈ ഒരു സൈഡ് ഡോറ് ഓൾറെഡി വീണ് തറ വീണ് ഡാമേജ് ആയിട്ടോ, ഫുള്ള് കംപ്ലീറ്റ്ലി പൊട്ടിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ ബ്ലാക്ക് സെറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു ബുഷ്കിറ്റൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി ഇത് ഉണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് അതുകൂടെ അങ്ങ് മേടിച്ച്. ഓക്കെ, മൊത്തം പുതിയതായിരിക്കുന്നുണ്ട്, ഒരു കളർ വ്യത്യാസമുണ്ട്. കഴിയുമ്പം ഏകദേശം സെറ്റാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് മുപ്പത് രൂപ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിവിടെ സെറ്റ് ചെയ്യാം. പഴയത് ഊരി കളഞ്ഞിട്ടുണ്ട് ഏതായാലും. അപ്പോൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റും ബ്ലാക്ക് ആക്കി, അതേപോലെ തന്നെ സൈഡ് ഡോറും ബ്ലാക്ക് ആക്കിയിട്ടുള്ള ലുക്കും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണിപ്പം സൈഡിൽ നിന്നുള്ള ലുക്ക്. വണ്ടി മുറ്റം നിറച്ച് വണ്ടികളായിട്ടാ. അപ്പം സൈഡ് ഡോറെല്ലാം ബ്ലാക്കാക്കി സെറ്റാക്കി ഹെഡ് ഇതാ ഈ ലുക്കാണ്. അതേപോലെ തന്നെ മീറ്റർ സെറ്റാക്കി കേട്ടാ. മീറ്റർ സെറ്റാക്കി നമ്മളെ ഹാൻഡിലാണ്. അപ്പം പക്കാ സ്ട്രോങ് ആണ് കേട്ടോ. വേറെ അനക്കോ വൈബ്രേഷൻ കാര്യങ്ങളോ ഒന്നുമില്ല. സംഭവം ഹാൻഡിൽ സെറ്റ് ചെയ്ത വേറെ ഒന്നുമില്ല. സംഭവം പതുക്കെയായിട്ട് ഒതുങ്ങിയിരിക്കും. സംഭവം നമ്മളെ എൽ ക്ലാമ്പില്ലേ, അത് ജസ്റ്റ് ബെൻഡ് ചെയ്ത് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ബ്ലാക്ക് പെയിൻറ്റ് കൂടെ ഇവിടെ ക്ലാമ്പിൽ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുമോ? അപ്പം ഇങ്ങനെയാണ് മീറ്ററിൻ്റെ ലുക്ക് വരുന്നത്. ഇത് കട്ട് ചെയ്താൽ കുറച്ചുകൂടി ഒതുങ്ങിയിരിക്കും. പക്ഷേ നമുക്ക് തിരിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ചെറിയൊരു ടാസ്ക് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ വെച്ചേക്കാണ്. സംഭവം ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. ഇനിയിപ്പം വന്നിട്ട് നമ്മുടെ ക്ലച്ച് കേബിള് ഭയങ്കര ഹാർഡാണ് കേട്ടോ. അതുപോലെ തന്നെ ആക്സിലേറ്റർ കേബിള് ജാമാണിതാ, ഇവിടെയൊക്കെ പോയിരിക്കുക, കാണാൻ പറ്റത്തില്ല. ടാങ്ക് ഊരിയാൽ കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ജാമായിരിക്കും. അപ്പം എന്തായാലും ഈ ഒരു സാധനം നമുക്ക് മാറ്റേണ്ടിയുണ്ട് കേട്ടോ, ക്ലച്ച് കേബിൾ ആക്സിലേറ്റർ കേബിളൂടെ. അപ്പോൾ എന്തായാലും അത് രണ്ടും കൂടെ നമുക്ക് മാറ്റിയിട്ട് നോക്കാം. നമ്മുടെ ആക്സിലേറ്റർ കേബിളിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത്തേഴ് രൂപയും അതേപോലെ തന്നെ നമ്മുടെ ക്ലച്ച് കേബിൾ വന്നിട്ട് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് ക്ലച്ച് കേബിൾ നമ്മൾ അവഞ്ചറിനാണ് ഇത്രയും ഹൈറ്റ് ചെയ്തേക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന അവഞ്ചർ ടു ട്വൻറ്റിയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് നേരെ ഇതുകൂടെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആക്സിലേറ്റർ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കാന്ന് തുടങ്ങി. ആക്സിലേറ്റർ കേബിൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇപ്പം എന്താ പക്കാ സ്മൂത്താണ്. അതുപോലെ തന്നെ ക്ലച്ച് കേബിളും മാറ്റിയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് പിടിക്കാം കേട്ടോ. നമുക്ക് രണ്ട് ഫിംഗർ വെച്ച് തന്നെ, നേരത്തെ നാല് വിരൽ വെച്ചാണ് പിടിച്ചുകൊണ്ടിരുന്നത്, അത്രയ്ക്ക് ഹാർഡായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ക്ലച്ച് കേബിളും ആക്സിലേറ്റർ കേബിളും മാറ്റി വണ്ടി ഇപ്പം ഓൾറെഡി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കാർബറേറ്ററാണ് മെയിനായിട്ടുള്ളത്, അതെന്തായാലും മാറ്റണം. ബാക്കിയെല്ലാം സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും അടുത്ത വീഡിയോ കാണാം കേട്ടാ.